ടൂറ് പോവുകയാണെങ്കിൽ തായ്ലൻഡ് തന്നെ പോണം. ഏ, അപ്പൊ ഇന്ന് വന്നല്ലോടാ. ആ, ഞാൻ വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി എന്നെ വിളിക്കാച്ചിട്ടായിരുന്നു. ഞങ്ങളൊരു 15 ദിവസത്തെ ടൂറ്. ആ, ഇനി നമുക്കൊരു ദിവസം ഒന്നിച്ച് പോവാ. അവിടെ പൊളിയല്ലേ, അടിപൊളി. ഓക്കെ എന്നാ ശരി, പിന്നെ വിളിക്കാടാ. ഏടോ, എന്താണ് മൂഡ് ഓഫ് ആയിട്ടിരിക്കണ്? ഏ, എന്താ സംഭവം?
എനിക്ക് എന്നും മൂഡ് ഓഫ് അല്ലേ?
എന്താ കാര്യം? വയ്യേ? പനിക്കണ്ട? പനിയൊന്നുമില്ലല്ലോ.
നിങ്ങളെന്നെ തൊട്ട് നോക്കണൊക്കെ എത്ര കാലം കഴിഞ്ഞിട്ടല്ലേ?
എന്താണ് ഇപ്പൊ അങ്ങനെ ഒരു വർത്തമാനം? ഏ,
ഈ വീട്ടിൽ തന്നെ അങ്ങനെ ഒതുങ്ങിയിരുന്നിട്ട് എനിക്ക് മടുത്തു പ്രതിഭേട്ടാ. എനിക്ക് ആരോടും മിണ്ടണമില്ല, ആരോടും മിണ്ടാനുമില്ല.
ഞാനില്ല ഇവിടെ.
തമാശ പറയല്ലേ, നിങ്ങൾ എന്നോട് ശരിക്കൊന്നും മിണ്ടിയിട്ട് എത്ര കാലമായി പ്രതിഭേട്ടാ. രാവിലെ ഓഫീസിൽ പോണു, വൈകുന്നേരം 10 മണിയാകുമ്പോൾ കയറി വരുന്നു, ആ ചപ്പാത്തി കഴിക്കുന്നത് മൊബൈലിലേക്ക് നോക്കിയിട്ട് പിന്നെ പോയി കിടന്നുറങ്ങണോ കാണാം. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമാണെങ്കിൽ ആ റീഡിങ് റൂമിൽ കയറിയിരുന്ന് ഒരു ദിവസം തള്ളി നിൽക്കുക. ഞാനിവിടെ ഉണ്ടോ അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടോ, അവള് എന്തെങ്കിലും ഒന്നും പ്രതിഭേട്ടനറിയണ്ട.
എടോ, ഇതൊന്നും മനഃപൂർവ്വമല്ല.
മനഃപൂർവ്വം തന്നെയാ. പണ്ട് പ്രതിഭേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയൊന്നും അല്ലല്ലോ. കല്യാണം കഴിച്ചപ്പോൾ 2-3 കൊല്ലം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. പ്രതിഭേട്ടന് ഓരോ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു. ഓഫീസിൽ നടന്നത്, പിന്നെ നാട്ടും പുറത്തുണ്ടായത്, അമ്മ വിളിക്കുമ്പോൾ പറയുന്ന കോമഡികൾ, ഈ പുല്ലെന്തെങ്കിലും ഒരയുമ്പോൾ കൂടി പ്രതിഭേട്ടൻ എന്നോട് പറയുമായിരുന്നു.
ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു തിരക്ക് അങ്ങനെയാണല്ലോ. പണ്ട് അങ്ങനെ അത്ര തിരക്കില്ല, അതുകൊണ്ടാണ്. അല്ലാതെ മനഃപൂർവ്വം ഒഴിവാക്കണമെന്നല്ലല്ലോ.
പ്രതിഭേട്ടനറിയോ എനിക്ക് എത്ര ദിവസമായി പനിച്ചിട്ട് വയ്യാണ്ടായിട്ടെന്ന്? ഞാനിവിടെ ചുമച്ച് ശ്വാസം മുട്ടി കിടന്നിരുന്നതെന്ന് പ്രതിഭേട്ടനറിയോ? പ്രതിഭേട്ടനിപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല, അത്ര വയ്യാത്തൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറിയാതിരിക്കുവോ? നീ പറയില്ലേ? അപ്പൊ നീ എന്താ പറയാതിരുന്നത്? അപ്പൊ നിനക്കൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ ഒരു എന്തോ ഒരു കനം.
എനിക്ക് ഒരു കാനുമില്ല. പ്രതിഭേട്ടനിതാ ഇപ്പൊ ടൂറ് പോയി, ഞാൻ അറിഞ്ഞു പോലുമില്ല. എന്നോട് രാവിലെ കുറച്ച് ഡ്രസ്സ് എടുത്ത് വെക്കാൻ പറഞ്ഞു, ഞാൻ എടുത്തു വെച്ചു. പ്രതിഭേട്ടൻ അങ്ങ് ഇറങ്ങിപ്പോയി. വൈകുന്നേരം കാണാതായപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പ്രതിഭേട്ടൻ പറഞ്ഞു ഞാൻ ടൂറ് പോയിരിക്കുകയാണ്. എങ്ങട്ടാന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ തായ്ലൻഡിൽ പോയതാണ്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ അതെപ്പോഴോ മറന്നുപോയതാണ്. ഞാൻ ടൂറിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തോ ഇങ്ങനെ പോയാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു പ്രതിഭേട്ടൻ.
നീ നിസാര കാര്യം വെറുതെ ഊതി പെരുപ്പിക്കുകയാണ്. അല്ലാതെ ഇപ്പൊ ഈ പറയണ പോലെയൊക്കെ ഞാൻ അങ്ങനെ അത്ര ദുഷ്ടത്തരം ഞാൻ ചെയ്യലുണ്ട? ചുമച്ച് പനിച്ച് കിടന്നപ്പോ ഞാൻ നോക്കിയില്ല, അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു കാര്യവും ഞാൻ തുറന്ന് പറയുന്നില്ല, അത്രയ്ക്കൊക്കെ പറയും.
അതിന് എനിക്ക് പനിയായ സമയത്ത് പ്രദീപേട്ടനോട് ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ അത് പറ. പിന്നെ ടൂറ് പോണത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഞങ്ങൾ സുഹൃത്തുക്കളും പിന്നെ ഓഫീസിലെ ചില സ്റ്റാഫൊക്കെ കൂടിയിട്ട് ടൂറ് പോകുന്നുണ്ട് എന്നുള്ളത്.
എന്നോടോ?
പിന്നെ
ശരി, ഇതന്നെ ഞാൻ പറഞ്ഞു.
നീ പറഞ്ഞ കാര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഒന്നും പറയും.
അതൊക്കെ പോട്ടെ. ഇന്നിപ്പോ വേറെ സംഭവം ഉണ്ടായി.
ഉം.
എൻ്റെ പിന്നെ ഒരു ജൂനിയറായിട്ട് പയ്യൻ ഓഫീസിൽ വന്നിട്ടുണ്ട്. ആ പയ്യൻ കുറച്ചായി അവൻ വന്നിട്ട്, ചെറിയ കൊച്ചു പയ്യനാ.
ഉം.
അപ്പൊ ഈ മാഡം, അവിടുത്തെ മാഡം ചെറുപ്പക്കാരി തന്നെ.
ഉം.
അപ്പൊ ഇവന് ഞങ്ങളതിനൊക്കെ മറികടന്നിട്ട് കുറച്ചും കൂടി പൊസിഷൻ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇവന് ഒരു ഐഡിയ, ഈ മാഡത്തിനെ അവൻ ലൈനാക്കാൻ ശ്രമിച്ചു.
ഉം. എന്താ ഐഡിയ?
അല്ല, ആ പയ്യൻ വിജയിച്ച്.
ആണോ?
പിന്നെ അവനിപ്പോ ഞങ്ങളെക്കാട്ടിയും വലിയ ഇതായി, സെറ്റപ്പായി. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ.
ഇങ്ങനെ പ്രദീപേട്ടൻ എന്നോട് സംസാരിച്ചിട്ട് എത്ര ദിവസമായി. എനിക്ക് എന്തോരം സന്തോഷം തോന്നുക അറിയോ?
ഇപ്പൊ സന്തോഷമായില്ലേ?
ഒരുപാടുണ്ട്.
ഞാനതിന് മനസ്സിലൊന്നും വെച്ചിട്ട് നിന്നോട് എന്താ പറയാ, പിന്നെ മനഃപൂർവ്വം അല്ല ഒന്നും ചെയ്യണമല്ല. തിരക്കുള്ള സമയത്ത് ചിലപ്പോ എല്ലാ കാര്യങ്ങളൊന്നും തുറന്ന് സംസാരിക്കാൻ പറ്റിയില്ല എന്ന് വരും, അത്രേ ഉള്ളൂ. അല്ലാത്തൊക്കെ എന്ത് ചോദിച്ചാലും ഞാൻ പറയലില്ലേ.
ആ അല്ല, തായ്ലാൻഡിൽ പോയ വിശേഷങ്ങൾ പറഞ്ഞില്ലല്ലോ.
തായ്ലൻഡ് അടിപൊളിയല്ലേ? നല്ല കാലാവസ്ഥ, നല്ല സ്ഥലം, നല്ല പ്ലേസ്. നമുക്കിനി പോണം എപ്പോഴെങ്കിലും.
തായ്ലാൻഡിൽ പോയത് മസാജ് പാർലർ പോവാനാ. പോയോ? ഓ, എത്ര പെണ്ണുങ്ങളെടുത്ത് പോയി?
കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ഉം.
മസാജിങ് അല്ലേ, അതിപ്പോ ഫ്രണ്ട്സിനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വെറുതെ
എന്നിട്ട് പ്രദീപേട്ടനും പോയോ?
ആ ഞാൻ അവരുടെ കൂടെ പോയി അങ്ങനെ.
എന്നിട്ട് ചെയ്തോ?
ആ ഒരു തവണ.
ഈ പ്രദീപേട്ടന്റെ ഒരു കാര്യം.
അപ്പൊ എന്നെ പറ്റിച്ച് കണ്ണി കണ്ട പെണ്ണുങ്ങളും കൂടെ വിളയാടാൻ പോയിരിക്കുന്നത്. ഇതൊന്നും അറിഞ്ഞു കിട്ടാൻ വേണ്ടാ ഞാൻ എത്ര നേരം ഉണ്ടാക്കിണ്ടായിരുന്നു. ഒന്ന്.